അസ്സലാമു അലൈക്കും. ഇത് ഓഫറിലുള്ള ചുരിദാർ, പാകിസ്ഥാനി ചുരിദാർ വിറ്റുണ്ടല്ലോ, അതാണ് കേട്ടോ ഓഫറിലുള്ള ഓഫറാണ്. 770-ന് കൊടുത്തിരുന്നതാണ്, 650 കേട്ടാ. 650 3 പീസ് സെറ്റാണ്. അതിൽ തന്നെ ലൈനിങ്ങും പാൻറ്റും ടോപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാനൊരു നെറ്റ് കൊണ്ട് ഒരു ചുരിദാർ അടിച്ചതാണ്, കുറേ ആയിട്ടാ. അപ്പോൾ ഇത് കടയിലൊരു അടിക്കാനൊരു ഇതേ നെറ്റിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടിയിട്ട് വീഡിയോ എടുത്ത് നോക്കുമ്പോൾ, അത് വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അപ്പോൾ എന്റെ ചുരിദാറും വീഡിയോ എടുത്തതാട്ടാ. അത് ഞാൻ കുറേ ആയി അടിച്ചിട്ട്. അപ്പോൾ ഒരു കല്യാണത്തിനൊരു കുട്ടിക്കിടാൻ വേണ്ടിയിട്ട് കോട്ടും സാറ്റിനുകൊണ്ട് ഉള്ളിൽ ഓവർ ഒരു എലൈനും ഇതുകൊണ്ട് കോട്ടും അടിച്ചതാണ് കേട്ടോ. ഇതാട്ടോ. അത് അടിച്ചപ്പോൾ കുറച്ചൊന്ന് ലൂസ് ഉണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനൊന്ന് കുറച്ചൊന്ന് ലൂസ് ഉണ്ടായിരുന്നു. അത് ശരിയാക്കി. അത് കുറച്ച് ലൂസിലാണ് ഈ ഫോട്ടോ എടുക്കണത് കേട്ടോ. അത് കുറച്ചൊന്ന് പിടിച്ച് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ലൂസൊക്കെ ഒന്ന് ടൈറ്റാക്കി കൊടുത്ത് നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതാട്ടാ കല്യാണത്തിന് പോണ തിരക്കിൽ സ്റ്റിച്ച് പിന്നെ ചെയ്തത് ഒന്നും കൂടി ടൈറ്റാക്കാൻ വേണ്ടി വന്നിട്ടുള്ള തിരക്കിലോട്ട് ഓടുക കേട്ടാ. അടിപൊളിയായിരുന്നു. കുറച്ച് തടി കുറഞ്ഞ കുട്ടിയായിരുന്നു. അപ്പോൾ അതൊന്ന് തടി ആവും വേണം. 2-3 കോട്ടൊക്കെ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. ശരി, ഇതാ അടിപൊളി ഡെൽറ്റ പ്രിൻ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളറുകൾ വന്നിട്ടുണ്ട്. 75 രൂപ തന്നെയാണ് കേട്ടോ. അബായ ഗൗണും കോഡ് ഡ്രസ്സും ഒക്കെ അടിക്കാൻ പറ്റുന്ന സൂപ്പർ ഡെൽറ്റ ക്രഷുകൾ വന്നിട്ടുണ്ട്. ഡെൽറ്റ ക്രഷ് മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കണുള്ളൂ കേട്ടോ. വന്നപ്പോൾ വീഡിയോ വേഗം എടുത്തിട്ട് അങ്ങട് കാണിച്ചതാട്ടോ. വേറെ ഒന്നും കുറേ മെറ്റീരിയലുകളൊക്കെ ഇനിയും കാണിക്കാനുണ്ട്. വീഡിയോ എടുക്കാൻ മടിയാണ് മടി. ഷാളുകൾ കാണിക്കാൻ വേണ്ടി കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഷാളുകളൊക്കെ കാണിക്കാനുണ്ട് കേട്ടോ. ഇനിയും കുറേ ഷാളുകൾ കാണിക്കാനുണ്ട്. എന്താണ് ഷോർട്ടിലും കാണിക്കാൻ വിചാരിക്കും, അതിന് നേരമില്ലാത്ത പറഞ്ഞ പോലെ വീഡിയോ എടുക്കാനും അത് അപ്ലോഡാക്കാനും ഒക്കെ അതുകൊണ്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. ഇത് റീസ്റ്റോക്കാണ്. ഇതിൽ കുറേ പേര് കാശ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡെൽറ്റ പ്രിൻ്റ് അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഇതും ഈ ഒരു ബ്ലാക്കും. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളെ. ഇതൊരു ഗ്രീനാണ് കേട്ടോ. ഇതിന് 4 കളറുണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളറുണ്ട്. ബ്ലാക്ക്, ഗ്രീന്, ബ്ലൂ, ഇതാ ഒരു ബ്രൗണ്. അങ്ങനെ 4 കളറുണ്ട് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ തന്നെ, ഒരു പ്രിൻറ്റിൽ തന്നെ 4 കളറ്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോഡാക്കിയിട്ട് എടുക്കട്ടാ. ഒരു പ്രിൻറ്റിൽ തന്നെ 4 കളർ വെച്ചിട്ട്. അങ്ങനെ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. മറ്റേത് കഴിഞ്ഞ പ്രാവശ്യം വന്നത് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 എണ്ണം വന്നിട്ടുണ്ടായിരുന്നില്ലേ? അത് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു. അത് എന്താണ് ഓർഡർ ആക്കിയതായിരുന്നു. പക്ഷെ അത് ഫുള്ളും പോയി. അത് അവർ കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ എടുത്തോളിട്ടാ. കഴിയുന്നതിൻ്റെ മുന്നേ കോഡ് ഡ്രസ്സാക്കാൻ ഒരു കളറിൽ ഒരു പ്രിൻറ്റിൽ തന്നെ 4 കളറ് അങ്ങനെ അങ്ങനെ എടുത്തോളിട്ടാ. ഇത് ബ്ലാക്കാണ്, പിന്നെ ബ്രൗണ്, ബ്ലൂ, അങ്ങനെ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. ഇതാട്ടാ, ഇത് ഒരു ഗ്രീനാണ്. നിറയെ പരന്ന പൂക്കളാണ്. ഇത് ഒറ്റപ്പൂവാണ്. ഒറ്റപ്പൂവും പരന്ന പൂക്കളും ഇലയും പൂവും കായും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന് പരന്ന പൂവിനേക്കാളും നല്ലത് ഒറ്റപ്പൂവാ തോന്നണല്ലേ. ഞാൻ അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അടിക്കണം എന്നൊക്കെ ഉണ്ട്, സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഇതാട്ടാ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ഇതൊരു ലാവൻഡറാണ് കേട്ടോ. ലാവൻഡറും ഒരു വൈറ്റ്. വൈറ്റ് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് അല്ല, ഒരു ക്രീം കൂടിയ വൈറ്റാണ് കേട്ടോ. നല്ല കളറാണ്. പിന്നെ ഇതാ വലിയ പൂവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ വലിയ പൂക്കളുള്ള ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെ മേലെ ഒരു ഓറഞ്ച് ഷെയ്ഡ് അതിൽ വരുന്നുണ്ട് കേട്ടോ. അതാ ഓറഞ്ച് ഷെയ്ഡ് അതിൽ നല്ല അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അതാണ് വീഡിയോയിൽ ഇങ്ങനെ ഒരു സൗണ്ട് വരുന്നത്. നല്ല സൗണ്ട്, പേച്ചിട്ടുള്ള സൗണ്ട് ഉണ്ട് അല്ലേ. നല്ല മഴ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഈ അടിപൊളി പ്രിൻ്റ് അത് കേട്ടോ, സൂപ്പറാ. ഒരു ലാവൻഡറാണ് ഇത് കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക്, വലിയ പൂക്കളുള്ള ബ്ലാക്ക് അടിപൊളിയാ. ഇതുകൊണ്ടൊക്കെ ഗൗണ് സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ. നിങ്ങൾ അളവ് കൃത്യമായിട്ട് പറഞ്ഞാൽ മതി, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തരാം. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.